നമസ്കാരം. വീണ്ടും വന്യമൃഗ അക്രമം. വയനാട്ടിൽ ഒരു കടുവ ഒരു ആദിവാസി സ്ത്രീയെ കൊന്ന് തല വേർപെട്ട നിലയിൽ ശരീരം കണ്ടെത്തിയ വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ആവശ്യം വെടിവെച്ച് കൊല്ലണം എന്ന് തന്നെയാണ് ഇവിടെ ഞാനും പറയുന്നത്, ഡിഫറെന്റ് ആംഗിൾസും പറയുന്നത് വെടിവെച്ച് കൊല്ലണം എന്ന് തന്നെയാണ്. കടുവയെ മാത്രമല്ല, കാട്ടുമൃഗങ്ങളിൽ ഒരു ഭാഗത്തെ നശിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. ഇവിടെ ചില മൃഗസ്നേഹികളോ അല്ലെങ്കിൽ വലിയ പണ്ഡിതന്മാർ ചിലരൊക്കെ അത്തരം വീഡിയോയുടെ താഴെ വന്ന് കമന്റ് എഴുതിയേക്കുന്നത് കണ്ടു. വനം വെട്ടിത്തെളിച്ച് അല്ലെങ്കിൽ അങ്ങോട്ട് കയറി ആവാസ വ്യവസ്ഥ ഉറപ്പിച്ചപ്പോൾ അറിയണമായിരുന്നു ഈ തമ്പുരാക്കന്മാർ കാടിറങ്ങി വരുമായിരുന്നു എന്ന്. വിവരം കെട്ട വർത്താനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വന്യമൃഗങ്ങളായാലും മനുഷ്യരായാലും പെരുകിക്കൊണ്ടിരിക്കും. മറ്റ് രാജ്യങ്ങളിലൊക്കെ ഈ വന്യമൃഗശല്യം കൂടിക്കഴിഞ്ഞാൽ, പെരുകിക്കഴിഞ്ഞാൽ അതിനെ നായാടി അതിന്റെ എണ്ണം നിജപ്പെടുത്താനുള്ള സംവിധാനമുണ്ട്. ഇവിടെ നമ്മുടെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ മൃഗസ്നേഹമാണ് കൂടുതൽ, മനുഷ്യരോട് യാതൊരു സ്നേഹവുമില്ല. അന്തം കെട്ട് ഇങ്ങനെ മൃഗങ്ങൾ എണ്ണത്തിൽ പെരുകുമ്പോൾ സ്വാഭാവികമായും കാട്ടിനുള്ളിൽ അവർക്ക് ഭക്ഷണം കിട്ടാതെ വരും, അവർ നാട്ടിലേക്ക് ഇറങ്ങും. അതാണ് വസ്തുത. ഇന്ന് ഏതെങ്കിലും ഒരു കടുവയോ അല്ലെങ്കിൽ ഒരു പുലിയെയോ ഒരു ആനയെയോ ആ കാട്ടുപന്നിയോ വരെ തൊട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. പക്ഷെ മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ, കടുവ തിന്നു കഴിഞ്ഞാൽ, എത്ര എണ്ണത്തിനെ ആന ചവിട്ടിക്കൊന്നാൽ കുത്തിക്കൊന്നാൽ ഒന്നും ഇവിടെ ഒരു വിഷയമില്ല എന്നതാണ് നിലവിലുള്ള അവസ്ഥ. എന്തിനാണ് ഇത്രയും കാട്ടുമൃഗങ്ങൾ? കാട്ടുമൃഗങ്ങളെന്ന് പറയുന്നത് കാടിന്റെ ആവാസ വ്യവസ്ഥയെ സമ്മതിച്ചു. പക്ഷെ അത് എണ്ണത്തിൽ പെരുകുമ്പോൾ അതിനെ പ്രകൃതി തന്നെ നിയന്ത്രിക്കുന്നുണ്ട്. ആ പ്രകൃതി നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഇല്ല. ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മനുഷ്യനതിനെ നിയന്ത്രിക്കണം. നിയമങ്ങൾ മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ മനുഷ്യൻ നിയമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. കാട് വേണ്ടെന്നോ കാട്ടുമൃഗങ്ങൾ വേണ്ട എന്നോ പറയുന്നില്ല. പക്ഷെ എന്തായാലും അധികമായാൽ അമൃതും വിഷമെന്ന് പറയുന്നത് പോലെ നമ്മുടെ ഇവിടുത്തെ സൗകര്യം അനുസരിച്ച്, കാടിന്റെ ഒരു വലിപ്പം അനുസരിച്ച് അതിനുള്ളിൽ ഒതുങ്ങാവുന്ന മൃഗങ്ങൾ മതി, അത്രേ പാടുള്ളൂ. സുരക്ഷിതമായ മനുഷ്യവാസത്തിന് വേണ്ടി മറ്റു രാജ്യങ്ങളെല്ലാം അത്തരത്തിൽ നടപടിയെടുക്കുമ്പോൾ, ഹണ്ടിങ് അടക്കം അനുവദിക്കുമ്പോൾ ഇവിടെ തൊടാൻ പാടില്ല എന്നാ പറയുന്നത്. ഇത് പാമ്പിനെ തൊടാൻ പാടില്ല, എലിയെ തൊടാൻ പാടില്ല, പൂച്ചയെ തൊടാൻ പാടില്ല, പാറ്റയെ തൊടാൻ പാടില്ല, കൂറയെ തൊടാൻ പാടില്ല, ഒന്നിനും തൊടാൻ പാടില്ല. മനുഷ്യനെ മാത്രം ആർക്കും തൊടാം, എന്തും ചെയ്യാം, എങ്ങനെ ചവിട്ടിക്കൊല്ലാം, എങ്ങനെ വെട്ടിക്കൊല്ലാം, എങ്ങനെ ഞെക്കിക്കൊല്ലാം, എങ്ങനെ തൂക്കിക്കൊല്ലാം, എല്ലാം ചെയ്യാം, ഒരു കുഴപ്പമില്ല. അത് ചെയ്യുന്ന മനുഷ്യനായാലും കടുവയായാലും മൃഗങ്ങളായാലും ആരായാലും അവർക്ക് സുരക്ഷിതരായിരിക്കും എന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. കാട്ടുമൃഗങ്ങൾ നിയന്ത്രിക്കപ്പെടണം. അത് ആനയായാലും കടുവയായാലും ഏത് മൃഗങ്ങളായാലും ഒരു ലിമിറ്റ് മതി. എത്ര എണ്ണം വേണം തീരുമാനിക്കുക. അതിൽ കൂടുതലുണ്ടെങ്കിൽ അതിനെ കൊന്നുകളയുക, അത് തന്നെയാണ് വേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.